കാര്യങ്ങളൊക്കെയും തലകുത്തനെയാണ്, എല്ലാം തലകുത്തനെയാണ്. എങ്ങനെയാണ് അറബിയിൽ പറയുക? സാധാരണഗതിയിൽ ചില പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ അറബിയോട് പറയണം, വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല, ഒക്കെ തലകുത്തനെ എന്നെങ്ങനെ പറയണം എന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Arabic Uni പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ. ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ആ വാക്ക് എന്താണ്? അദ്ദുനിയ മഅക്കൂസ. അതെപ്പോഴും പറയുന്നൊരു വാക്കാണ്. അതായത് അവർ വിചാരിച്ച പോലൊരു കാര്യം നടന്നില്ല, യാ അഖി അദ്ദുനിയ മഅക്കൂസ. അതായത് ദുനിയ എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകം, ഈ എല്ലാം തലകുത്തനെയാന്നുള്ളതിനാണ് പറയുന്നത്. ലോകാകെ തലകുത്തി മറിഞ്ഞെന്നാണ് പറഞ്ഞത്. അദ്ദുനിയ മഅക്കൂസ, അദ്ദുനിയ മഅക്കൂസ എന്ന് പറയും. അത് ഒരു പൊതുവായ വാക്കാണ്. ഇനി നമുക്ക് നമ്മുടെ വിഷയം തലകുത്തനെയാണ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് വന്നു, അല്ലെങ്കിൽ നേരെ തലതിരിഞ്ഞു വന്നു. അൽ ഔളാ വദഇ എന്നാൽ കാര്യങ്ങളെന്നർത്ഥത്തിന് അത് ഉമൂർ എന്നും പറയും. അൽ ഉമൂർ കുല്ലഹ മഅക്കൂസ, അൽ ഉമൂർ കുല്ലഹ മഅക്കൂസ, കാര്യങ്ങളെല്ലാം തലതിരിഞ്ഞിന്, വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ വിഷയങ്ങൾ തലതിരിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താ പറയുക, മൗദൂ എന്നാണ്. അൽ മൗദൂ മഅക്കൂസ്, അൽ മൗദൂ മഅക്കൂസ് എന്ന് പറയാം. അവിടെ മഅക്കൂസിൻ്റെ വ്യത്യസ്തമായ രീതിയാണ് ഞാൻ പറഞ്ഞ തലകുത്തനെ എന്നർത്ഥത്തിനാണ്. ഓക്കെ, ഇനി അതിൻ്റെ വേറൊരു ടെൻസിലേക്ക് കടന്നുകൊണ്ടുള്ളൊരു പ്രയോഗമുണ്ട്. ഇൻ അക്കസ് എന്നാണ് വാക്ക്. ഇൻ അക്കസ് എന്താ പറയുക? ഇൻ അക്കസ് അൽ ഔളാ കുല്ലു, ഇൻ അക്കസ് എന്ന് പറയും. ഇൻ അക്കസ് അൽ ഉമൂർ, നഹ്ന സബ്ബത്തിന വലാകിൻ ഇൻഅക്കസ് അൽ ഉമൂർ. സബ്ബത്തിന നമ്മളെല്ലാം സെറ്റാക്കിയിരുന്നു, പക്ഷേ ഇൻഅക്കസൽ ഉമൂർ, കാര്യങ്ങളൊക്കെയും തലതിരിഞ്ഞാ വന്നത്, വിചാരിച്ച പോലെ കിട്ടിയില്ല, പിടുത്തത്തിൽ കിട്ടിയില്ല. മഹസൽ ഫി സൈത്തറത്തിന, സൈത്തറത്ത് എന്ന് പറഞ്ഞാൽ അധികാരം നമ്മുടെ കൺട്രോളിൽ കിട്ടിയില്ല. കില്ല് ഷൈ സാർ മുൻഅക്കിസ്, കില്ല് ഷൈ സാർ മുൻഅക്കിസ്, കാര്യങ്ങളെല്ലാം തലകുത്തനെ മറിഞ്ഞു, തലകുത്തനെയായി എന്നാ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും പറയേണ്ടി വരില്ലേ, നിങ്ങൾ സമർപ്പിച്ച ഒരു പ്രൊജക്റ്റ് നടപ്പിലായി വന്നപ്പോൾ അതൊക്കെ ഡിസോർഡറായി എന്ത് പറയണം? ഇൻഅക്കസ് അൽ ഔളാ കുല്ലു, ഇൻഅക്കസ് അൽ ഔളാ കുല്ലു, കാര്യങ്ങളെല്ലാം തലതിരിഞ്ഞു വന്നു എന്ന് പറയാം. ഓക്കെ, മുൻഅക്കിസ്, മുൻഅക്കിസ് ഓപ്പോസിറ്റിൽ വന്നു, തലതിരിഞ്ഞു വന്നു, അക്സ് എന്ന് പറയാം. ഹാദ റയ്യാൽ യംഷി ബിൽ അക്സ്, നമ്മൾ വാഹനം ഓടിക്കുമ്പോഴൊക്കെ പറയും ഹാദ റയ്യാൽ യംഷി ബിൽ അക്സ് ഉണ്ട്, അയാൾ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ പോകുന്നു, ഓപ്പോസിറ്റ് എതിർവശത്തു കൂടെ നടന്നു പോകുന്നു, അല്ലെ എതിർവശത്തു കൂടെ പോകുന്നു എന്ന് പറയാൻ നമ്മളെന്ത് പറയണം? റയ്യാൽ യംഷി മുൻഅക്കിസ്. ഓക്കെ, അപ്പോൾ ആക്കസ് എന്നാൽ എതിരാവുക, അതല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആവുക എന്നും, ഇൻഅക്കസ് എന്നാൽ ഓപ്പോസിറ്റായി എന്നും, അതല്ലെങ്കിൽ തലതിരിഞ്ഞു തലകുത്തനെയായി എന്നും, നേരല്ലാത്തതിനാണ് ഇൻഅക്കസ് എന്ന് പറയുക. പിന്നെ അവസാനത്തെ വാക്ക് എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞതാണ് മഅക്കൂസ്.
അദ്ദുനിയ മാക്കൂസ് എപ്പോഴും പറയാൻ പറ്റിയൊരു ആപ്തവാക്യമാണത്. അദ്ദുനിയ മാക്കൂസ്. ഇപ്പം നിങ്ങളൊരു കാര്യം ചോദിച്ചു, വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല, ഷിസവിയാമി അദ്ദുനിയ മാക്കൂസ് എന്ന് പറയാം. ഓക്കെ, അതും കൂടി നിങ്ങളുടെ നാവിൽ എളുപ്പമാക്കി വെക്കുക. അങ്ങനെ അറബികൾ പറയുന്നത് പോലെ പറയാനുള്ളൊരവസരം ഉണ്ടാകുക. ഇങ്ങനെയൊക്കെ പഠിച്ചത് കൊണ്ടും അറബി ഭാഷയിൽ ഫ്ലുവൻസി ഒന്നും കിട്ടൂല. അറബിക് യൂണിയുടെ ക്ലാസ് റൂമിൽ ചേരുക തന്നെ വേണം. അത് മറക്കാതെ ആഴ്ചകളിലുള്ള നിങ്ങളുടെ ക്ലാസ്സിൽ സീറ്റ് ഉറപ്പ് വരുത്തുക. ശുക്രൻ, മഅസ്സലാമ.